വേങ്ങര ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ സബാഹ് സ്ക്വയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് SC/ST Atrocities ആക്ടിനെ കുറിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം വേങ്ങര SHO Rajendran Nair നിർവഹിച്ചു. SI Nirmal അധ്യക്ഷത വഹിച്ചു.
എന്നത് സാധാരണ നമ്മുടെ നാട്ടിൽ നിയമങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പം IPC, CrPC പോലെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ മാറി ഇപ്പം എന്താ BNS പോലെ നിയമങ്ങളായി. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ SC/ST Act അഥവാ പോക്സോ ആക്ട് പോലുള്ള ആക്ടുകൾ പ്രത്യേകമായിട്ട് നമ്മുടെ നാട്ടിൽ നിലവിൽ വരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് നമ്മുടെ നാട്ടിൽ നേരിടുന്ന പ്രത്യേകതരം വിഷയങ്ങൾ, അതായത് നാട്ടിലെ അനീതികൾ പ്രത്യേകതരമായി നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ട മേഖലകളിലാണ് എന്ത് ചെയ്യുന്നത്, ഗവൺമെൻറ് കാലാകാലങ്ങളായി സ്പെഷ്യൽ ആക്ടുകൾ നടത്തുക. നമുക്കറിയാം, SC/ST Act, POCSO Act, അതുപോലെ എന്താ എക്സ്പ്ലോസീവ് ആക്ട്. അതായത് നമ്മളെ ഗവൺമെൻറ് പ്രത്യേകമായി ശ്രദ്ധ കൊടുക്കേണ്ട മേഖലകളിലാണ് സ്പെഷ്യൽ ആക്ടുകൾ ഉണ്ടാകുന്നത്. ഈ SC/ST ആക്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, എന്തിനാണ് SC ആക്ടിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? SC/ST Act, SC/ST വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകളുടെ സ്വാതന്ത്ര്യം, സമത്വം, സ്വാഭിമാനം, ഈ മൂന്ന് കാര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് എന്ത് SC/ST ആക്ടിൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പം ഇത്തരം ലക്ഷ്യങ്ങൾ മുൻനിർത്തി ഈ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവരുടെ പ്രശ്നങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നടപടിയെടുക്കുക എന്നുള്ളതാണ് ഈ ആക്ടിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നിങ്ങൾക്കറിയാം, പണ്ട് കാലങ്ങളിൽ എന്തായിരുന്നു ഈ പോലീസിൻ്റെ സേവനങ്ങൾ, സർക്കാരിൻ്റെ സേവനങ്ങൾ, കോടതിയുടെ സേവനങ്ങൾ, ഇതെല്ലാം എന്താണ് വളരെ പെട്ടെന്ന് ആക്സസ് ചെയ്യുക എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ നിയമം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. സാധാരണ ഒരു SC/ST Act പ്രകാരം എന്താണ്, ഒരു കുറ്റത്തിന് വധശിക്ഷ വരെ നൽകാം. അതായത് ഇപ്പം നിങ്ങൾക്കറിയാം, വധശിക്ഷ നൽകുന്ന ഒരു ശിക്ഷയാണ് എന്ത്, പോക്സോ നിയമത്തിൽ വധശിക്ഷ പറഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത NDPSലും വധശിക്ഷ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വധശിക്ഷ വരെ നൽകാവുന്ന കുറ്റം ഉൾപ്പെട്ട ഒരു നിയമമാണ് എന്ത്, SC/ST Act. അത് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു നിയമമാണ്. അതായത് ഇത്തരം ആളുകളുടെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഒരു രീതിയിൽ എന്തില്ല, നമ്മുടെ സമൂഹത്തിൽ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം നിയമങ്ങൾ പറയുന്നത്. കുറച്ച് മുന്നേ നമ്മുടെ ഒരു സുഹൃത്തൊരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്താ ഈ എവിടെയാണ് ഈ ചേട്ടൻ ചോദിച്ചൊരു സംശയം ഉണ്ടായിരുന്നു. അതായത് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് എവിടെയാണെന്ന്. 100% കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് എവിടെയാണോ ജൂറിസ്ഡിക്ഷൻ, അതായത് വേങ്ങര പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ നടക്കുന്ന കേസുകൾ രജിസ്റ്റർ ചെയ്യുക 100% വേങ്ങര പോലീസ് സ്റ്റേഷനിലാണ്. അതിലൊരു തർക്കവുമില്ല. DYSP എന്ന് പറയുന്നത് വരുന്നത് എന്താ പറഞ്ഞാൽ ഈ SC/ST ആക്ടിലെ ഒരു നിബന്ധനയാണ് എന്ത്, SC/ST Act പ്രകാരമുള്ള കുറ്റങ്ങൾ അന്വേഷിക്കേണ്ടത് DYSP ആണ്. അതിൽ തർക്കമില്ല. കുറ്റങ്ങൾ അന്വേഷിക്കേണ്ടത് DYSP ആണെന്ന് പറഞ്ഞാൽ അതിന് നിങ്ങൾ എവിടെ പോകണ്ട, DYSP ഓഫീസിൽ പോയിട്ട് പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വേങ്ങര സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്താൽ ആ SC/ST Act പ്രകാരം എടുത്തൊരു കേസ് അന്വേഷിക്കുന്നത് DYSPയുടെ നേതൃത്വത്തിലായിരിക്കും. വേങ്ങര പോലീസ് DYSPയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അന്വേഷണമായിരിക്കും. അല്ലാതെ അത് DYSP ഓഫീസിൽ പോയിട്ട് പരാതി കൊടുക്കണ്ടല്ല. എന്തിനാണ് DYSP office, DYSP പോലുള്ള റാങ്കിലുള്ള ഒരാൾ ഈ കേസ് അന്വേഷിക്കണമെന്ന് പറയുന്നത്? നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളെ അന്വേഷണം തടയാൻ വേണ്ടിയിട്ടല്ല. എന്തിനാണ് ഇത് ഒരു ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ എന്നാണ്. അതായത് സാധാരണ ഒരു SI അല്ല, ഒരു ഇൻസ്പെക്ടർ അല്ല, DYSP, അതായത് ഡെപ്യൂട്ടി സൂപ്രണ്ടിൽ റാങ്കിലുള്ള ഒരാൾ ഈ കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ ഈ കേസ് 100% സുതാര്യമായി അന്വേഷിക്കുക. അതായത് നമ്മളെ സ്റ്റേഷൻ പരിധിയിലൊരു പോലീസുകാരനാണെങ്കിൽ ചിലപ്പോൾ എന്തുണ്ടാവും, ചിലപ്പോൾ അയാൾക്ക് എന്തെങ്കിലും ഒരു ബയാസ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. പക്ഷെ എന്തുണ്ടാവരുത്, ഒരു രീതിയിൽ എന്തുണ്ടായിരുന്നത് ഈ കേസ് അന്വേഷണത്തിൽ പാളിച്ച ഉണ്ടാവരുത്. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, DYSPയുടെ നേതൃത്വത്തിൽ ഈ കേസ് അന്വേഷിക്കണം എന്ന് പറയുന്നത്. അല്ലാതെ ഈ കേസ് അന്വേഷിക്കുന്നതിൽ മുടക്കം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലല്ല എന്തുണ്ടായിരുന്നത് ഒരിക്കലും ഈ DYSPയുടെ പേരിൽ അന്വേഷണം നടത്തുക എന്ന് പറയുന്നത്.
ചടങ്ങിൽ SC/ST Atrocities ആക്ടിനെ കുറിച്ച് തിരൂരങ്ങാടി താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ അംഗം അഡ്വക്കേറ്റ് സജന സംശയ നിവാരണത്തോടുകൂടി ക്ലാസ് എടുത്തു. സ്റ്റേഷൻ പരിധിയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും SC/ST മെമ്പർമാരും വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിലെ SC പ്രൊമോട്ടർമാരും വിവിധ സംഘടനകളുടെ പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു.
ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ എന്ത് ചെയ്യാണ്, ഒരു പദവിയിൽ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ തടസ്സപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ കാര്യം പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അവരെ മറ്റുള്ളവരുടെ ഇടയിൽ താഴ്ത്തി സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് അവരെ സോഷ്യലി ബോയ്ക്കോട്ട് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്, ഈ ഒരു ആക്ട് പ്രകാരം കുറ്റകൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു SC/ST വിഭാഗക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ എന്ത് ചെയ്യാം, മലീഷ്യസ് ആയിട്ടുള്ള കംപ്ലൈന്റ്സ് കൊടുക്കുക. എന്താണ് ഒട്ടും ഇതില്ലാത്ത മലീഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു ചെയ്യാത്തൊരു കാര്യം, അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു പരാതി, അല്ലെങ്കിൽ വ്യക്തമല്ലാത്തൊരു പരാതി കൊടുക്കുക, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുക, നിയമത്തിന്റെ മുന്നിൽ ഒരു ഫോൾസ് എവിഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും എന്താണ് ഈ ഒരു നിയമപ്രകാരം തെറ്റായിട്ടുള്ള ഒരു കുറ്റകൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊരു പ്രൈമറി ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ എപ്പോഴും ആദ്യം എവിടെയാ പോവുക? നമ്മളെ കൺസേൺഡ് ആയിട്ടുള്ള SHOന്റെ അടുത്താണ് പോവുക, അഥവാ നമ്മളുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലാണ് പോവുക. അവിടെ നിന്ന് ഈ കാര്യം ടേക്കപ്പ് ചെയ്യൂല എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ ഹയർ അതോറിറ്റി പോവുക. പക്ഷെ ഇനി അതിന്റെ ആവശ്യമില്ല. കാരണം 2018 അമെന്റ്മെന്റ് പ്രകാരം എന്തുണ്ട്, SHO without any primary investigation എന്ത് ചെയ്യണം? കാരണം 1989-ലെ ആക്ട് ആണ്, 1989-ലെ ആക്ട് ആണ്. അത് കഴിഞ്ഞ ശേഷം 2018-ലാണ് ഇതിന്റെ ഒരു അമെന്റ്മെന്റ് വന്നിട്ടുള്ളത്. അതിന്റെ മുന്നേ വരെ ഇങ്ങനെ പല കംപ്ലൈന്റ്സും എന്ത് ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സ്പെഷ്യൽ പ്രൊവിഷൻ ഉള്ളത്. അത് ഓരോ സ്പെഷ്യൽ ലോക്കും ഉള്ളതാണ്. കാരണം എന്താണ്, ഇതിന് കുറച്ചും കൂടി ഒരു ഗ്രാവിറ്റി കൂടുതലാണ്.
വേങ്ങര സ്റ്റേഷൻ റൈറ്റർ മുഹമ്മദ് റിൻഷാദ് CPS സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസർ ബൈജു നന്ദിയും പറഞ്ഞു. News desk, MTN news.
Lulu Buds International Montessori School, Vengara.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് മുറികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, മാനസികോല്ലാസത്തിനായി വശ്യമനോഹരമായി സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഒരുക്കിയ വിശാലമായ പാർക്ക്.
പരിശീലന വിദഗ്ധരായ അധ്യാപികമാർ, സുരക്ഷിതമായ വാഹന സൗകര്യം, 1 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ ബേബി സിറ്റിംഗ്.
വളരെ മനോഹരമായ പഠന അന്തരീക്ഷത്തിൽ വേങ്ങര, കാലിക്കറ്റ്, UAE തുടങ്ങിയ സ്ഥലങ്ങളിലെ ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Lulu Buds International Montessori School, Vengara.